ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മൂന്ന് നോമ്പ് മൂന്നാം ദിവസം. ചരിത്രത്തെ കഥയാക്കുന്ന എറണാകുളം. യോന പ്രവാചകൻ, ആ യോന പ്രവാചകനുമായി ബന്ധപ്പെട്ടാണ് സുറിയാനി സഭകൾ മൂന്ന് നോമ്പ് ആചരിക്കുന്നത്. പൗരസ്ത്യ സഭകളിൽ വളരെ പ്രാധാന്യത്തോടെ അനുഷ്ഠിച്ചിരുന്ന ഒരു നോമ്പാണിത്. ഈ യോന പുസ്തകം ഞാൻ പണ്ട് ബാംഗ്ലൂര് സെൻറ്റ് പീറ്റേഴ്സ് പൊന്റിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഞാൻ പഠിപ്പിച്ചിരുന്നു. അന്ന് പഠിപ്പിക്കാനായിട്ട് എനിക്ക് കിട്ടിയ പല പുസ്തകങ്ങളിലൊന്ന്, അതായത് അതിൻ്റെ ആ കോഴ്സിൻ്റെ പേര് the short stories in the Bible എന്നാണ്. The short stories in the Bible. Judith, Tobit, Esther, Jonah, ഇങ്ങനെ 4 പുസ്തകങ്ങൾ, അല്ലേ, ഷോർട്ട് സ്റ്റോറീസ്, ചെറുകഥകൾ, ആ തരത്തിൽ പഠിപ്പിക്കാനാണ് അന്ന് എന്നോട് ആവശ്യപ്പെട്ടത്. മറ്റു പല വിഷയങ്ങളുണ്ടായിരുന്നു. ഗ്രീക്ക് ഞാൻ പഠിപ്പിച്ചിരുന്നു, Introduction to Bible, introduction New Testament, Old Testament, ഇങ്ങനെ പല കാര്യം ഞാൻ പഠിപ്പിച്ചിരുന്നു. ഈ short stories in the Bible എന്നുള്ള ഒരു കോഴ്സ് ഞാൻ പഠിപ്പിച്ചിരുന്നു. അങ്ങനെയാണ് സ്ഥാപനത്തിൽ, ആ മാർപ്പാപ്പയുടെ കീഴിലുള്ള സ്ഥാപനമാണ്, അവിടെ അങ്ങനെ ഷോർട്ട് സ്റ്റോറീസ് എന്ന് പറഞ്ഞാലും ഞാൻ പഠിപ്പിച്ചത് തീർത്തും ഒരു ചെറുകഥ രൂപത്തിലല്ല. അത് പിന്നെ എങ്ങനെയാണ് പലതരത്തിൽ ഞാൻ അതിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അതിലെ സമീപന രീതിയിൽ ഒരു സമീപന രീതി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. അത് നമ്മളെ സീറോ മലബാർ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുമായിട്ട് അതിനെ ബന്ധപ്പെടുത്താൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. കാരണം ഈ മൂന്ന് നോമ്പിൻ്റെ പ്രധാനപ്പെട്ട നമ്മുടെ ഫോക്കസ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ മാനസാന്തരമാണ്. നിനെവേ മാനസാന്തരപ്പെട്ടതുപോലെ, യോന മാനസാന്തരപ്പെട്ടതുപോലെ ഒരു മാനസാന്തരം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് ആ സംഭവം, അതായത് ഞാൻ എങ്ങനെയാണ് ഈ യോന പുസ്തകത്തെ സമീപിച്ചത് എന്ന് പല സമീപന രീതികളിൽ ഒന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഈ ചരിത്രത്തിൽ നടന്ന ഒരു സംഭവത്തെ ഭാവനയുടെ വിശാല ക്യാൻവാസിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്നാണ് അതിലെ ഒരു പോയിന്റ്. ചരിത്രത്തിൽ നടന്ന സംഭവമാണ്, പക്ഷേ ഭാവനയെല്ലാം കലർത്തി ഒരല്പം വിശാലമായ ഒരു ക്യാൻവാസിലാണ് അത് അവതരിപ്പിച്ചിരിക്കുന്നത്. ചരിത്രമേത്, ഫാന്റസി ഏത് എന്ന് വേർതിരിക്കാൻ പറ്റാത്ത വിധം ഇഴ ചേർന്ന് കിടക്കുന്നു. ഒരല്പം ചരിത്രം പറയാം. അസീറിയയുടെ ചക്രവർത്തിയായിരുന്ന അദദ് നിരാരി മൂന്നാമൻ, അദദ് നിരാരി മൂന്നാമൻ 810 BC, ക്രിസ്തുവിന് മുമ്പ് 810 783 കാലയളവാണ് അദ്ദേഹത്തിൻ്റെത്. ആ കാലയളവിൽ ഈ അസീറിയയിൽ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഇറാൻ ദൈവവിശ്വാസം സ്വീകരിക്കാനുള്ള ഒരു പ്രവണത കണ്ടിരുന്നു, പ്രത്യേകിച്ചും അസീറിയയുടെ തലസ്ഥാനമായ നിനവേയിൽ.
അഷുർദാൻ മൂന്നാമന്റെ കാലത്തും മറ്റു ചക്രവർത്തിയാണ്. 771 754 കാലയളവിലാണത്, ക്രിസ്തുവിന് മുമ്പ് BC. ഇങ്ങനെ ഒരു ജ്ഞാനോദയം അവിടെ ഉണ്ടായി. ഏക സത്യ ദൈവത്തിൽ വിശ്വസിക്കാനുള്ള ഒരു പ്രവണത അവിടെ ഉണ്ടായി. യോനായുടെ പ്രഘോഷണത്തിന്റെ ഫലമായി ഉളവായതാണ് ഏകദൈവ വിശ്വാസം സ്വീകരിക്കാനുള്ള ഈ പ്രവണത അഥവാ ചായ്ച്ചല്, സത്യവിശ്വാസത്തിലേക്കുള്ള ഈ ചായ്ച്ചല്. BC 763-65 ഒരു മഹാമാരി ഉണ്ടായി. നമ്മൾ ഈ കോവിഡ് മഹാമാരി പോലെ ഒരു മഹാമാരി അക്കാലത്തുണ്ടായി BC 765. 763 വലിയ സൂര്യഗ്രഹണം, 759 രണ്ടാമത്തെ പകർച്ചവ്യാധി. ഇതെല്ലാം ദൈവം അയക്കുന്ന ശിക്ഷയുടെ അടയാളമായിട്ട് കരുതപ്പെട്ടു യോനയുടെ പ്രസംഗത്തിന് പിന്നാലെ. അപ്പോൾ ഇതെല്ലാം യോനയുടെ സന്ദേശം സ്വീകരിക്കാൻ നിനവേക്കാരെ പ്രേരിപ്പിച്ചു. അതിനാൽ യെറബയാം രണ്ടാമന്റെ വാഴ്ചയുടെ കാലയളവിൽ, അതായത് BC 793 753 ആ കാലത്ത് ജീവിച്ചിരുന്ന അമിതായുടെ മകനായ യോന ഈ ചരിത്ര ദൗത്യം, അതായത് നിനവേ എന്ന് പറയുന്ന അസീറിയയിൽ പോയി, ഇപ്പോഴത്തെ ഇറാനിൽ പോയി, അതിന്റെ തലസ്ഥാനമായ നിനവേയില്, അന്നത്തെ തലസ്ഥാനം നിനവേയില് പ്രസംഗിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ ഏകസത്യ ദൈവത്തിലുള്ള വിശ്വാസം പ്രകടിപ്പിക്കാനുള്ള പ്രവണത അവർ കാണിച്ചത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പ്രകൃതി പ്രതിഭാസങ്ങളൊക്കെ അതിന് ആക്കം കൂട്ടുകയും ചെയ്തു. അപ്പോൾ ഒരു ചരിത്രം യോനായുടെ പുസ്തകത്തിനകത്തുണ്ട്. ചരിത്രത്തിന്റെ അടിസ്ഥാനപരമായിട്ടത് ചരിത്രപരമായിട്ട് സംഭവിച്ചതാണ്. ഇനി ഈ പുസ്തകത്തിലേക്കൊന്ന് കണ്ണോടിച്ച് നോക്കൂ. ഈ പുസ്തകത്തിലെ കഥാപാത്രം, വീര കഥാപാത്രം, ശരിക്കും പറഞ്ഞ വീരപുരുഷനാണോ യോന പ്രവാചകൻ? അല്ല, വെറും പച്ച മനുഷ്യൻ, വെറും പച്ച മനുഷ്യൻ. ദൈവത്തെ അവിശ്വസിക്കുകയും ദൈവത്തോട് കലഹിക്കുകയും ദൈവം ശല്യമാണെന്ന് കരുതി ഓടിപ്പോവുകയും ചെയ്യുന്ന പച്ച മനുഷ്യൻ. എങ്കിലും യോനയാണോ ഈ പുസ്തകത്തിലെ കഥാനായകൻ? അല്ല, ദൈവമാണ്. ദൈവമാണ് കഥാനായകൻ. ഈ പ്രവാചകനിൽ നിന്ന് കണ്ണെടുത്ത് ദൈവത്തിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്താൻ അനുവാദകരെ, ആസ്വാദകരെ നിർബന്ധിക്കുന്ന പുസ്തകമാണിത്. പച്ചമനുഷ്യനായ പ്രവാചകനെ നോക്കിയിരിക്കാതെ തീരാകാരണത്തിന്റെ ആൾരൂപമായ ദൈവത്തെങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തു. ഇതാണ് യോന വായനക്കാരോട്, കേൾവിക്കാരോട് ആവശ്യപ്പെടുന്നത്. പ്രത്യക്ഷത്തിലുള്ള ലോകത്തേക്കാൾ വലിയൊരു പ്രപഞ്ചമാണ് ദൈവത്തെ നോക്കുമ്പോൾ നാം കാണുക. യോനായെ പോലെ വികാരജീവിയായ ഒരാളെ തന്റെ ദൗത്യം നിർവഹിക്കാനായി ദൈവം തിരഞ്ഞെടുക്കുന്നു. വികാരജീവികളെ ഉപയോഗിച്ചും ദൈവത്തിന് തന്റെ പദ്ധതി നടപ്പാക്കാൻ കഴിയുമെന്ന് തെളിയിക്കുകയാണ്.
അങ്ങനെയുള്ളൊരു സാന്നിധ്യം ലോകത്തുണ്ടെങ്കിലും ദൈവത്തിന്റെ പദ്ധതി നിവൃത്തിയാകാതെ പോകില്ല. വികാരജീവികൾ ധാരാളമുണ്ടെങ്കിലും ദൈവത്തിന്റെ പദ്ധതി നിവൃത്തിയാകാതെ പോകില്ല. അങ്ങനെയൊക്കെ ഇതിനെ വായിച്ചെടുക്കാം. ചുരുക്കത്തില് യോന പുസ്തകത്തിൽ ചരിത്രമുണ്ട്, ചരിത്രത്തെക്കാൾ അധികവുമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ചരിത്രത്തെ ഫാന്റസിയുടെ രൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഒരു ഉദാഹരണം നോക്കുക. വലിയ എന്ന വാക്ക് 14 പ്രാവശ്യമാണ് ഈ പുസ്തകത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വലിയ മത്സ്യം, വലിയ നഗരം, ഇങ്ങനെ വലിയ വലിയ എന്നങ്ങനെ പറഞ്ഞിരിക്കുക. ജീവിതത്തെക്കാൾ വലിയ ഒരു ക്യാൻവാസ്. ചില രംഗങ്ങളെല്ലാം വിചിത്രമാണ്. നിനവേലെ മൃഗങ്ങളും ചാക്കുടുത്തിരിക്കുന്നു. നിനവേലെ മൃഗങ്ങൾ യോന പുസ്തകത്തില് 3:18 ഈ മൃഗങ്ങളും ചാരം പൂശിയിട്ടുണ്ട്. അതെ, തന്നിൽ നിന്നും കണ്ണെടുത്ത് ഈ പ്രപഞ്ചത്തെ, വലിയ മത്സ്യം, കടല്, പാതാളം, ഇവയൊക്കെ നിയന്ത്രിക്കുന്ന ദൈവത്തെ നോക്കൂ എന്നാണ് പ്രവാചകൻ പറയുന്നത്. അങ്ങനെ പറയാൻ അങ്ങേയറ്റം എളിമയുള്ള ഒരു പ്രവാചകനല്ലേ കഴിയൂ? എന്നിൽ നിന്ന് കണ്ണെടുത്ത് ദൈവത്തിങ്കിലേക്ക് നോക്കൂ എന്ന് യോനാ പ്രവാചകൻ പറയാണ്. ഞങ്ങളിൽ നിന്ന് കണ്ണെടുത്ത് ദൈവത്തിങ്കിലേക്ക് നോക്കൂ എന്ന് പറയാൻ വിമത വൈദികർക്ക് കഴിയട്ടെ. തീർച്ചയായും ചിലർ ചോദിച്ചേക്കാം, ചരിത്രത്തിൽ അടിസ്ഥാനമുള്ളതാണ് യോന പുസ്തകമെങ്കിൽ അതിന് പുരാണത്തിന്റെയോ ചെറുകഥയുടെയോ രൂപം വന്നതെങ്ങനെ? ഏലിയ എലീഷ പ്രവാചകന്മാരുടെ ജീവിതത്തിൽ സംഭവിച്ചത് യോനയുടെ ജീവിതത്തിലും സംഭവിച്ചതുകൊണ്ട് എന്നാണ് ഉത്തരം. പുറജാതിക്കാരെ പട്ടികളായോ വെറും സാധനങ്ങളായോ മാറ്റി നിർത്തിയിരുന്ന ഒരു സംസ്കൃതി നിലനിൽക്കുമ്പോഴാണ് വിജാതീയ സ്ത്രീയായ സറേഫാത്തിലെ വിധവയെ സഹായിക്കാൻ ഏലിയ പ്രവാചകൻ തയ്യാറായത്. വിജാതീയ രാജ്യമായ സിറിയയിലെ പുറജാതിക്കാരനെ നാമാനെ സുഖപ്പെടുത്താൻ ഏലിഷ തീരുമാനിച്ചതും അത്തരമൊരു ജീവിത പശ്ചാത്തലത്തിലാണ്. അന്നത്തെ ജനത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത സംഭവങ്ങളായിരുന്നു അവ. ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? ഇതെല്ലാം കഥകൾ മാത്രമെന്ന മട്ടിൽ കാര്യങ്ങൾ പ്രചരിക്കാൻ തുടങ്ങി. അപ്പോൾ കഥകളുടെ കെട്ടും മട്ടും ചരിത്രത്തിന് കൈവരികയാണ്. ഇസ്രായേലിന്റെ ബദ്ധ ശത്രുക്കളായ അസീറിയക്കാരോടും ഇപ്പോ മുസ്ലിംസിനോടും ദൈവത്തിന് സ്നേഹമുണ്ട്, കരുതലുണ്ട് എന്ന് പ്രസംഗിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അതുതന്നെയാണ് യോന പ്രസംഗിച്ചത്. അത് വലിയ കോളിളക്കവും വിപ്ലവവുമായിരുന്നു, അവിശ്വസനീയമായിരുന്നു. അത് വിശ്വസിക്കാൻ കഴിയാത്ത പൊതുജനം ആ സംഭവത്തെ ഐതിഹ്യത്തിന്റെയും പുരാണത്തിന്റെയും നാടോടി സാഹിത്യത്തിന്റെയും മേമ്പൊടി ചേർത്ത് അവതരിപ്പിച്ചു. അപ്പോൾ ചരിത്രം കഥയായി മാറുകയായിരുന്നു. വിശ്വസിക്കാൻ കഴിയാത്ത ഏത് ചരിത്രത്തെയും അങ്ങനെ കഥയാക്കി മനുഷ്യർ മാറ്റാറുണ്ട്. ഗാന്ധിജി മരിച്ചപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റൈൻ പറഞ്ഞത് എന്താണ്? ഇങ്ങനെ ഒരാൾ ഈ മാംസരക്തങ്ങളുടെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നെന്ന് പറഞ്ഞാൽ അടുത്ത തലമുറ വിശ്വസിക്കില്ല.
നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് പോയി നോക്കുക, തോമാശ്ലീഹ ഇന്ത്യയിൽ വന്നിട്ടില്ല. അത് വെറും കഥയാണ്, അതൊരു വെറും മിത്താണ്, അതൊരു ഐതിഹ്യമാണ്, പുരാണമാണ്. അത് ഇടമറുക് എന്ന് പറഞ്ഞ നിരീശ്വരവാദിയാണ് ആദ്യം പറഞ്ഞത്. പിന്നെ വേറെ കുറച്ച് നിരീശ്വരവാദികൾ. ഇപ്പൊ ജീവൻ ഫിലിപ്പ് എന്ന് പറഞ്ഞിട്ട് ജീവനില്ലാത്ത ഒരാൾ വന്നിട്ടുണ്ട്. അദ്ദേഹം പുരാവസ്തു ഗവേഷകനാണോ, ചരിത്രകാരനാണോ? ഒന്നുമല്ല. വെറുതെ ഈ സഭയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ഏതോ ചാനലിൽ സംഘം ചാനലോ ഈ ചാനലിൽ ചെന്നിരുന്നു. എന്നിട്ട് തോമസ് ലീഗ് വന്നിട്ടില്ല, ഇതെല്ലാം കൊളോണിയൽ സാമ്രാജ്യത്വവാദമാണ് എന്നെല്ലാം തട്ടിവിട്ടു. അങ്ങവരെ കൊണ്ട് ഒരു 2 വർഷം മുമ്പ് മറ്റോ സത്യദീപത്തിൽ എന്തോ എഴുതിച്ചു. ഇപ്പൊ ഏക ന്യൂസിൽ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നു. അതായത് കർത്താവിന്റെ ശത്രുക്കളൊക്കെ എറണാകുളം അങ്കമാലി അതിരൂപയിലെ വിമത വൈദികരുടെ മിത്രങ്ങളാണ്. കത്തോലിക്ക സഭയുടെ ശത്രുക്കളൊക്കെ, നിരീശ്വരവാദികളൊക്കെ, യുക്തിവാദികളൊക്കെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മിത്രങ്ങളാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് ശൈലി, ദൈവത്തെ എതിർക്കുന്ന ശൈലി, ദൈവത്തെ നിഷേധിക്കുന്ന ശൈലി. വെറുതെയല്ല അവിടെ സഭയുടെ കുർബാന അർപ്പിക്കുന്ന ഇത്രമാത്രം തടസ്സങ്ങളുള്ളത്. പൈശാചിക ബന്ധനത്തിൽ അകപ്പെട്ട് കിടക്കുന്നെന്ന് കരിസ്മാറ്റിക് ധ്യാനഗുരുക്കന്മാർ പറയില്ലേ, അത് തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ദൗർഭാഗ്യവശാൽ ആ ധ്യാനഗുരുക്കന്മാരാരും ഈ പൈശാചിക ബന്ധനം അഴിക്കാനായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. ഒരുപക്ഷെ അവരുടെ ശക്തിക്ക് അതീതമായിരിക്കാം. അവർക്ക് വ്യക്തിപരമായ പൈശാചിക ബന്ധനം അഴിക്കാൻ പറ്റും. ഒരു നാട് മുഴുവൻ, ഒരു ഇല്ലേ ലഗിയോൻ എന്ന് പറയുന്ന ഒരു നാട് മുഴുവൻ പിശാചുബാധയായിരുന്നു. അതുകൊണ്ടാണ് ആ നാട് ശുദ്ധമാക്കി കഴിഞ്ഞപ്പോൾ ആ നാട്ടിൽ നിന്ന് പുറത്തു പോകാൻ കർത്താവിനോട് പറഞ്ഞത്. കർത്താവിനെ പുറത്താക്കുകയായിരുന്നു ആ നാട്ടിൽ നിന്ന്. കാരണം ഒരു വ്യക്തിയെ അല്ല, ലഗിയോൻ എന്ന് പറഞ്ഞാൽ 2000-ഓ 6000-ഓ ഒക്കെ ഉള്ള ഒരു വലിയ കൂട്ടത്തെയാണ് കർത്താവ് നാട് മുഴുവനാണ് ബാധ ഒഴിപ്പിച്ചത്. നാട് ഗദ്ദിക. ഈ പണ്ടത്തെ ഒരു നാടകം കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് നിരോധിച്ച നാടകമുണ്ടല്ലോ, നാട് ഗദ്ദിക, നാടിന്റെ ബാധ ഒഴിപ്പിക്കുക, അതാണ് കർത്താവ് ചെയ്തത്. അത് സാധാരണ ധ്യാനഗുരുക്കന്മാർക്ക് സാധിക്കുന്നതിനേക്കാൾ അപ്പുറത്തായത് കൊണ്ടായിരിക്കാം ധ്യാനഗുരുക്കന്മാരൊന്നും ഇതിൽ കാര്യമായിട്ട് ഇടപെട്ടതായിട്ട് ഞാൻ കണ്ടില്ല. ഞാൻ കാണാതെ പോയതാണ്, എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ തോമസ് ഇന്ത്യയിൽ വന്നു എന്ന് വിശ്വസിക്കാൻ അവർക്ക് കഴിയില്ല. ഇങ്ങനെയൊക്കെ ചെയ്യാമോ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? അതിന്റെ പിന്നാലെയാണ് തോമാസ് ലീഹയുടെ മാർത്തോമാ സ്ലീവ. ഞാൻ 2 വീഡിയോ വളരെ വിശദമായിട്ട് അവതരിപ്പിച്ചതാണ്. ഈ മാനിക്കേന എന്നുള്ള ആരോപണം വരുന്നതിന് 1970-കളിലാണ്. 1970-കളിൽ, ഏത് 20 നൂറ്റാണ്ട് കഴിഞ്ഞിട്ട്. പിന്നെ പറഞ്ഞിരിക്കുന്ന അവിടെ ഈ സൊറവാസ്ട്രിയൻ ഭാഷയിൽ പാഹ്ലവി, അതേക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ പേർഷ്യൻ സാമ്രാജ്യത്തിലെ ഒരു മതമായിരുന്നു സൊറവാസ്ട്രിയൻ. ആ മതത്തിന്റെ അല്ല, സൊറവാസ്ട്രിയൻ പേർഷ്യൻ. നമ്മളും പേർഷ്യയിലെ സഭയും ഇന്ത്യയിലെ സഭയും തമ്മിലുള്ള ബന്ധം എന്താണ്? തോമാശ്ലീഹയാണ് അവിടെയും സഭ സ്ഥാപിച്ചത്, ഇവിടെയും സഭ സ്ഥാപിച്ചത്. അതുകൊണ്ടല്ലേ അവിടെ നിന്നുള്ള മെത്രാന്മാരെ നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഈ സൊറവാസ്ട്രിയൻ ആ ഭാഷ അത് ഉപയോഗിച്ചിരിക്കുന്നത് തന്നെ നമ്മൾ സീറോ മലബാർ സഭയ്ക്ക് കൽദായ സഭയുമായുള്ള ബന്ധത്തെ അരക്കിട്ടുറപ്പിക്കുകയാണ്. കൽദായ സഭ എന്ന് പറഞ്ഞാൽ എറണാകുളം അങ്കമാലിക്കാര് വിറച്ചു തുള്ളും. കാരണം എന്താ? കൽദായ സുറിയാനി സഭയിൽ മാമോദിസ വെക്കുക, കൽദായ സുറിയാനി സഭയുടെ കുർബാന അർപ്പിക്കുക, കൽദായ സുറിയാനി സഭയുടെ എല്ലാ ആനുകൂല്യങ്ങളും നേടുക, കൽദായ സുറിയാനി സഭ എന്ന വ്യക്തിഗത സഭയിൽ അംഗമായിരിക്കുക, എന്നിട്ട് അതിനെ മുഴുവൻ എതിർത്തുകൊണ്ട് ഇത് കൽദായവൽക്കരണമാണ്, ഇത് കൽദായവൽക്കരണമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ലത്തീൻ സഭയിൽ ലത്തീൻ വൃത്തിൽ കുർബാന ചൊല്ലിയാൽ ലത്തീനീകരണം എന്ന് പറയുമോ? മലങ്കര സഭയിൽ പാശ്ചാത്യ അന്ത്യോക്യൻ രീതി ഉപയോഗിക്കുമ്പോൾ ഇത് അന്ത്യോക്യവൽക്കരണം അന്ത്യോക്യവൽക്കരണം എന്ന് പറയുമോ? പറയില്ല. പക്ഷേ സീറോ മലബാർ സഭയിൽ കൽദായ സുറിയാനി സഭ എന്ന സീറോ മലബാർ സഭയിൽ നിങ്ങൾക്ക് എൻ്റെ മറ്റൊരു വീഡിയോ കാണാം, തോമായുടെ സിംഹാസനം എന്ന് പറഞ്ഞിട്ട്. ഞാനതിൽ തോമസിലെ കർത്താവ് ഈശോ മിശിഹ തൊട്ട് തട്ടിൽ പിതാവ് വരെയുള്ള ഒരു സാധ്യത അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ തോമായുടെ സിംഹാസനം അലങ്കരിച്ചിരുന്നവര് കൽദായ ബന്ധമൊക്കെ അതിനകത്ത് അത്യാവശ്യം വെളിപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നിശ്ചിത നിഗൂഢ അജണ്ടയ്ക്ക് വിരുദ്ധമാണ്. അതിനാൽ അതെല്ലാം ഐതിഹ്യമാണ്, പുരാണമാണ്, മിത്താണ് എന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളെ കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെയാണല്ലോ. കമ്മ്യൂണിസ്റ്റുകാർക്ക് എല്ലാം മിത്താണ്, പുരാണമാണ്. കാരണം എന്താ? അവർക്ക് ദൈവമില്ല. എറണാകുളം അങ്കമാലി വിമത വൈദികർക്കും അൽമായ മുന്നേറ്റക്കാർക്കും ഏക സത്യ ദൈവമില്ല, രക്ഷകനായ കർത്താവ് ഈശോ മിശിഹയില്ല. അതുകൊണ്ട് കർത്താവ് ഈശോ മിശിഹയുടെ പ്രിയപ്പെട്ട ശിഷ്യനായ തോമാശ്ലീഹായും അവർക്കില്ല. തോമാശ്ലീഹ ജീവിച്ചിരുന്നിട്ടില്ല, പേർഷ്യയിലും പോയിട്ടില്ല, ഇന്ത്യയിലും വന്നിട്ടില്ല, മലയാറ്റൂരും വന്നിട്ടില്ല. പക്ഷെ മലയാറ്റൂർ വരുന്ന പൈസയൊക്കെ ഞങ്ങൾക്ക് വേണം. തോമാശ്ലീഹയുടെ വലിയ കാൽപാതൊക്കെ അവിടെ ഉണ്ട്, പക്ഷെ തോമാശ്ലീഹ വന്നിട്ടില്ല. ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന വിമത വൈദികരോട് നമ്മൾ എന്ത് പറയും? ഈ അൽമായ മുന്നേറ്റക്കാരോട് നമ്മൾ എന്ത് പറയും? കർത്താവിനോട് വിലപിക്കുകയല്ലാതെ നമ്മുടെ മുമ്പിൽ വേറെ മാർഗമില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ സഭാ നേതൃത്വം ചങ്കൂറ്റത്തോടെ കാര്യങ്ങൾ ചെയ്യണം. അവർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കലാണ് ഈ 3 നോമ്പിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം. ആ പ്രാർത്ഥന നമുക്ക് ഒരുമിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.